നമസ്കാരം. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന ചടങ്ങിൽ ബഹളമുണ്ടാക്കിയവരെ ശാസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബൈപ്പാസ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെ ശരണം വിളിച്ചു പ്രതിഷേധിച്ചവരെയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വിമർശിച്ചത്. ശബ്ദമുണ്ടാക്കാനായി മാത്രം ചിലരെത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അധ്യക്ഷ പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രിക്കെതിരെ ചിലർ ശരണം വിളിച്ചു പ്രതിഷേധിക്കുകയായിരുന്നു. എന്നാൽ ഒരു യോഗത്തിൽ അതിൻ്റെതായ അച്ചടക്കം പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ട അദ്ദേഹം ചടങ്ങ് എന്തും കാണിക്കാനുള്ള വേദിയാണെന്ന് കരുതരുതെന്ന് പ്രസംഗത്തിനിടെ പറഞ്ഞു.
കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ വെറുതെ ശബ്ദമുണ്ടാക്കാൻ കുറേ ആളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതാണല്ലേ? ഒരു യോഗത്തിൽ അതിൻ്റേതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്ത് കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ എണ്ണി പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ അധ്യക്ഷ പ്രസംഗം. കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല എന്ന് ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ സ്നേഹപൂർവ്വം പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. എൽ ഡി എഫ് അധികാരത്തിലേറിയ ഘട്ടത്തിൽ ഞങ്ങൾ പ്രധാനമന്ത്രിയെ കാണാൻ ചെന്ന സമയത്തായിരുന്നു ഇത്. കേരളത്തിൽ പലതും ശരിയായി നടപ്പാക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉദാഹരണമായി ഗെയിൽ പൈപ്പ് ലൈൻ ചൂണ്ടിക്കാട്ടി. ശരിയായിരുന്നു, ഗെയിൽ പൈപ്പ് ലൈൻ വല്ലാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അടുത്ത തവണ കാണുമ്പോൾ അതിൽ മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പിക്കാം എന്ന് പറഞ്ഞു. കേരളം അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുന്നു. നടക്കില്ലെന്ന് കരുതിയ ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാകുന്നു. അപ്പോൾ ആത്മവിശ്വാസത്തോടെ പറയുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമാനമായി ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന ബൈപ്പാസ് അടക്കമുള്ള ദേശീയപാത വികസനം നാടിന്റെ വികസനത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പദ്ധതികളാണെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാഷണൽ ഹൈവേയുടെ വികസനം മാത്രമല്ല, രണ്ട് ഭാഗത്ത് രണ്ട് റോഡ്, ഒന്ന് മലയോര ഹൈവേ, മറ്റൊന്ന് തീരദേശ ഹൈവേ. അതിനുള്ള പണം സംസ്ഥാനം കണ്ടെത്തി കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ കോവളം മുതൽ ബേക്കൽ വരെയുള്ള ജലപാത രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്ക് ജലപാത പൂർണ്ണതയിലെത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.